പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നമുക്കിന്ന് ചൊവ്വാഴ്ചയായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ഇവിടെ ഇല വാട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യമേ തന്നെ നമുക്ക് ചൂട് ചോറിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ചക്കക്കൂഞ്ഞും കുരുവും കൂടെ കൊത്തി അരിഞ്ഞോ തോരൻ വെച്ചതാണ്. പക്ഷേ ഇറച്ചിക്കൂഞ്ഞല്ല, നമ്മൾ സാധാരണ ഇറച്ചിക്കൂഞ്ഞാണ് വെക്കുന്നത്. ഇതല്ലാതെ തോരൻ വെച്ചതാണ്. ഇങ്ങനെ വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുത്ത നമുക്ക് ബീൻസ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ അങ്ങ് വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ സ്പെഷ്യൽ ഐറ്റമാണ് നെയ്മീൻ വറുത്തത്. അപ്പോൾ അതൊരു പീസ് ഞാനങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇന്ന് നമുക്ക് ചമ്മന്തിയില്ല, അതിന് പകരം സാമ്പാറാണ്. അതുകൂടെ വെച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ അതെന്തായാലും തന്നെ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.